തോണിയും പുഴയും എന്ന ഒരു കവിത ഞാനും നൽകുന്നു. നാടിൻ്റെ ഭംഗിയും നിത്യജീവിതത്തിലെ നാട്ടുകാഴ്ചകൾ തന്നെയാണ് കവിതയ്ക്കും കാരണമായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നേരിട്ട് കവിതയിലേക്ക് വരുന്നു. കവിത തോണിയും പുഴയും. ജീവിതം കയറ്റി തുഴഞ്ഞു പോകുന്നതിനിടയിൽ ജലപ്പരപ്പിൽ ഉടലുരഞ്ഞാണ് തോണിയും പുഴയും പ്രണയത്തിലായത്. ജീവിതം കയറ്റി തുഴഞ്ഞു പോകുന്നതിനിടയിൽ ജലപ്പരപ്പിൽ ഉടലുരഞ്ഞാണ് തോണിയും പുഴയും പ്രണയത്തിലായത്. മീൻ പിടിക്കാൻ പോകുമ്പോൾ, കുടിവെള്ളം കൊണ്ടുവരാൻ പോകുമ്പോൾ, പുല്ലിനു പോകുമ്പോൾ കരയ്ക്കടുക്കുന്ന തോണിയെ പുഴയ്ക്കു തനിച്ചു കിട്ടുന്നു. മീൻ പിടിക്കാൻ പോകുമ്പോൾ, കുടിവെള്ളം കൊണ്ടുവരാൻ പോകുമ്പോൾ, പുല്ലിനു പോകുമ്പോൾ കരയ്ക്കടുക്കുന്ന തോണിയെ പുഴയ്ക്കു തനിച്ചു കിട്ടുന്നു. അപ്പോഴെല്ലാം കുഞ്ഞോളങ്ങൾ കൊണ്ട് പുഴ തോണിയെ പുണരുന്നു. ചിലപ്പോൾ പുഴയുടെ ഹൃദയഭാഗങ്ങളിൽ തോണി ചാഞ്ചാടുന്നു. ചിലപ്പോൾ പുഴയുടെ ഹൃദയഭാഗങ്ങളിൽ തോണി ചാഞ്ചാടുന്നു. പുഴയതിനെ ജലകരം കൊണ്ടു തഴുകുന്നു. തുഴക്കോൽ താഴുമ്പോൾ പ്രണയത്താൽ തോണി പുഴയുടെ ആഴമറിയുന്നു. തുഴക്കോൽ താഴുമ്പോൾ പ്രണയത്താൽ തോണി പുഴയുടെ ആഴമറിയുന്നു. പുഴ വിളിച്ചാൽ തോണി ഒഴുകിച്ചെല്ലും എന്നതുകൊണ്ടാകാം തോണിക്കാരനേതു ഭൂപടത്തിലും തോണിയെ പുഴയോരത്തു കെട്ടിയിടുന്നത്. പുഴ വിളിച്ചാൽ തോണി ഒഴുകിച്ചെല്ലും എന്നതുകൊണ്ടാകാം തോണിക്കാരൻ തോണിയെ ഏതു ഭൂപടത്തിലും പുഴയോരത്തു കെട്ടിയിടുന്നത്.